Hello, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇന്ന് നമ്മളൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ എൻ്റെ അനിയത്തിക്കാണെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവൾക്ക് ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. എന്ത് സാധനം യൂസ് ചെയ്താലും അവൾക്ക് ഇങ്ങനെ പൊരിഞ്ഞിളകുന്നത് കൂട്ടത്തെ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പം ഞാനാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് റോസസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ബൊക്ക കൂട്ട് കിട്ടിയതായിരുന്നു. ഒരു വാട്ടം ഇതിന് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒന്ന് Rosewater ടോണർ ഉണ്ടാക്കാമെന്ന്. എന്താണെങ്കിലും ഇത് വേസ്റ്റ് ആയിട്ട് എടുത്ത് കളയുന്നതിനേക്കാട്ടിലും നല്ലത് നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യം ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഞാനിത് എടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്കിതൊക്കെ നശിപ്പിച്ച് കളയാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? അപ്പം നമുക്ക് ഇതും കൊണ്ട് എങ്ങനെയാണ് ഒരു ടോണർ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ചെയ്യേണ്ടത് ഈ എന്താണ് ഈ പ്ലാസ്റ്റിക് ഇത് കളയാതെ ഈ റോസസ് ഊരിയെടുക്കുക. അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. കാരണം ഇത് പിന്നീട് നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണേ. ഒരു കരിവ് കൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതളുകൾ മാത്രം നോക്കി. അയ്യോ, ഇതിങ്ങനെ ഇനി വന്നു. ഈ അടിഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇനി ഊരി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, തണ്ടൊക്കെ കരിഞ്ഞു പോയി. എല്ലാം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിന് ഇതിന് മാത്രം കുറച്ചൊരു എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് നല്ല ഇതളുകൾ മാത്രം എടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്ത് നല്ല ഇതളുകൾ മാത്രം നോക്കി ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിടാവേ.
കരിഞ്ഞ ഇതളുകളെല്ലാം ഞാൻ മാറ്റിയിട്ട് നല്ല നല്ല ഇതളുകൾ മാത്രം എടുത്തിട്ടുണ്ട്. ചില ഇതളുകളുടെ തുമ്പ് മാത്രം ഇങ്ങനെ ഒരുമാതിരി വാടിയിരിപ്പുണ്ടായിരുന്നു. അതും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഭാഗം മാത്രമാണ് എടുക്കുന്നത്.
അപ്പം നമ്മൾ ഈ ഇതളുകളെല്ലാം അടർത്തി മാറ്റിയിട്ടുണ്ട്. കൊള്ളാത്ത ഇതളുകളൊക്കെ മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഇതളുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിന് ഞാനൊരു ചരുവം എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളം ഇട്ടിട്ടൊന്ന് കഴുകി തോർത്തിയെടുക്കുവാണ്. ഒരുപാട് ഇട്ടിങ്ങനെ ഒലച്ച് ഞെരടിയൊന്നും കഴുകരുത് കേട്ടോ, റോസ് അല്ലേ, അപ്പോൾ അതങ്ങ് വല്ലാതായിപ്പോവും. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് അഴുക്കുകളൊന്നും വരാനില്ല, കാരണം നമ്മൾ ഉള്ളിലത്തെ ഇതളുകളാണല്ലോ എല്ലാം എടുത്തിട്ടുള്ളത്. എങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് കഴുകി തോർത്തിയെടുക്കാവേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചരുവം എടുത്തിട്ട് ഈ ഇതളുകളെല്ലാം ആ ചരുവത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ സൈഡിൽ നടുക്കൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി സൈഡിൽ ഫുള്ളി ഇതളുകളെല്ലാം ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിതിനകത്തൊരു വെയിറ്റ് വെക്കണം കേട്ടോ. ഞാനിവിടെ വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ് ആണ് എടുക്കുന്നത്. സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് പകുതി വെള്ളം നിറച്ചിട്ട് അതാണ് ഞാൻ വെയിറ്റായിട്ട് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പരന്നൊരു കട്ട ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് വേറൊരു പ്ലേറ്റും കൂടെ വെക്കണം. അതിന് തക്കതായിട്ടുള്ളതാണോ എന്ന് നോക്കി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ റോസിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് കൂട്ട് ഒരു ചെറിയ കുഴിയൽ നമ്മുടെ ഈ സ്റ്റീൽ ഗ്ലാസിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. സ്റ്റീൽ ഗ്ലാസ് ആകുമ്പോൾ എൻ്റെ ഈ കുഴിയൽ നന്നായിട്ട് ഇരുന്നോളൂ അതിൽ. അതുകൊണ്ടാണ് ഞാൻ അത് വെച്ച് കൊടുത്തത്. ഈ കുഴിയലിനകത്തോട്ടാണ് നമ്മുടെ Rosewater വരാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കണം. അത് ഒരു പ്ലേറ്റും കൊണ്ട് അത് അടയ്ക്കുകയാണേ.
ഇനി ചെയ്യേണ്ടത് ആ പ്ലേറ്റിന് പുറത്ത് നല്ലൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. ഞാൻ ആ വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളമാണ് വെക്കുന്നത്.
ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ വെയിറ്റ് വെച്ചേക്കുന്ന പാത്രത്തിന് ചുറ്റും നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കുറേ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അലിയും തോറും നമ്മൾ പിന്നെയും പിന്നെയും ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ആ വെള്ളം നന്നായിട്ട് തിളപ്പിക്കണമേ.
ഇനി നമ്മൾ ഈ മുകളിലത്തെ പ്ലേറ്റ് മാറ്റി നോക്കുമ്പോൾ നമ്മുടെ Rosewater ആ കുഴിയലിനകത്ത് വന്നിട്ടുണ്ടായിരിക്കും. ഒരുപാട് Rosewater വരും. എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ലിഡുള്ള പ്ലേറ്റാണ് മുകളിൽ വെക്കേണ്ടത്. എനിക്ക് ലിഡുള്ള പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു നോർമൽ പ്ലേറ്റാണ് വെച്ചത്. അപ്പം കുറച്ച് മാത്രമേ എനിക്ക് അതിനകത്തോട്ട് വന്നിട്ടുള്ളൂ. അത് നല്ല പ്യുവർ ആയിട്ടുള്ള Rosewater ആണ്. അത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു മൂന്നാല് മാസത്തോളം ഒരു കുഴപ്പമില്ലാതിരുന്നോളുവേ. ഇതും ആ റോസിൻ്റെ എല്ലാ സത്തും അടങ്ങിയ വെള്ളമാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ആക്കി യൂസ് ചെയ്യുകയും ചെയ്യാവേ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം.